On as he's played on. Oh, another one.
എഴുതിത്തള്ളിയിടത്ത് നിന്ന് വിജയം എത്തിപ്പിടിക്കുന്നതിലും സുന്ദരം എന്താണ്? മുംബൈ എന്നും അങ്ങനെയാണ്. തോൽവിയിൽ പഠിക്കുന്ന പാഠങ്ങൾ കൊണ്ട് ചരിത്രം തീർത്തവർ അത് ശീലമാക്കി. ക്രൂശിത വാക്കുകൾ അവർക്ക് മുകളിൽ ഉയരുമ്പോൾ ജയിക്കാൻ പഠിക്കുന്നവരുടെ സമയത്തിന് പഴയ വീഞ്ഞിന്റെ വീര്യമുണ്ട്. ക്രിക്കറ്റ് ദൈവം അവർക്ക് കാണിച്ച വഴിയിൽ കിരീടത്തിന്റെ പൊൻപ്രഭ ചൊരിഞ്ഞ് വർഷങ്ങൾ ഒരുപാട് പിന്നിട്ടതാണ്. പോയ വർഷത്തെ നിരാശയുടെ ബാക്കിപത്രമാണെന്ന് കരുതിയിടത്ത് നിന്ന് എറിഞ്ഞിട്ട് എത്തിപ്പിടിച്ച് മുംബൈ അവരുടെ സ്വപ്നകാലത്തേക്ക് സഞ്ചരിച്ചതാണ്. തകർന്ന നിമിഷങ്ങൾക്കപ്പുറം അനിവാര്യതയുടെ വിജയകാഹളം മുഴങ്ങുന്ന സമയം വിദൂരത്തല്ലല്ലോ. തുടർ പരാജയങ്ങൾ ജയത്തിലേക്കുള്ള വഴിവെട്ടുമെന്ന് മുംബൈയിലൂടെ നമുക്ക് വിശ്വസിച്ചേ മതിയാകൂ. കാരണം ഇതുപോലെയൊരു തിരിച്ചുവരവ് അത് ചാമ്പ്യന്മാരെ തകർത്താകുമ്പോൾ അതിന് മാറ്റുകൂടാതെ വയ്യല്ലോ. തുടക്കം മുതൽ കാര്യങ്ങൾ അവർ വ്യക്തമാക്കിയതാണ്. ഇത് ഞങ്ങൾക്ക് ജയിച്ചേ തീരുവെന്നുറപ്പിച്ചാൽ എതിരാളിക്ക് മറുപടിയില്ലല്ലോ. നാലാം പന്തിൽ നരയന് വിശ്രമം നൽകി ബോൾട്ട് തുടങ്ങി വെച്ചതാണ്. റൈഡേഴ്സ് നിലയുറപ്പിക്കും മുൻപ് മുംബൈ തീർത്ത തന്ത്രങ്ങളിൽ പകച്ചു പോയതാണ്. തകർന്ന ടീമിന് പുതുസ്വപ്നത്തിന്റെ ഏടുകൾ കടക്കാൻ ത്രാണിയുള്ളവരാരും കൊൽക്കത്തൻ സ്ക്വാഡിൽ ഇടം നേടിയില്ല. അശ്വിനി കുമാറിന്റെ ആ 4 വിക്കറ്റുകൾക്ക് മുംബൈ അയാളോട് തീർത്താൽ തീരാതെ കടപ്പെട്ടിരിക്കണം. സ്റ്റെമ്പുകൾ പിഴുതെറിഞ്ഞ് മുംബൈക്ക് രക്ഷകനായവനെ ഇനി അവർക്ക് വിശ്വാസത്തിൽ പന്തേൽപ്പിക്കാം. പന്തെടുത്തവരെല്ലാം നിറഞ്ഞാടിയപ്പോൾ വാങ്കഡെയിലെ നീലക്കടലിന് മുന്നിൽ അക്ഷരാർത്ഥത്തിൽ കൊൽക്കത്ത പകച്ചതാണ്. മലയാളി ആ വിഘ്നേഷിന്റെ വിക്കറ്റ് നേട്ടം വീണ്ടും അയാളുടെ അവസരം അത് ഗംഭീരമാക്കി. വരും കാലത്തെ ശോഭനമാക്കാൻ അയാൾ ജ്വലിക്കുകയാണ്. ചഹറിന്റെ വിക്കറ്റ് 2 നേട്ടവും തിരിച്ചു വരാനാകാത്ത കൊൽക്കത്തയുടെ ദൂരം അത് വലുതാക്കി. 116 എന്ന ദുർബല സ്കോറിൽ കരുത്തർ വീഴുമ്പോൾ മുംബൈ ബൗളിംഗ് സ്ക്വാഡിനെ അഭിനന്ദിക്കാതെ വയ്യ. അനായാസം ലക്ഷ്യത്തിലേക്ക് കുതിച്ച മുംബൈക്ക് തടയിടാൻ റൈഡേഴ്സിന് കഴിഞ്ഞതേയില്ല. റിക്വൽറ്റൻ തിരിച്ചു വന്ന വരവിൽ നിഷ്പ്രഭരാം കൊൽക്കത്തൻ വീര്യം ചോർന്നതത്രയും മുംബൈ തെരുവുകളെ ആഘോഷമുഖരിതമാക്കി. രോഹിത്തിന്റെ ഫോമൌട്ടിൽ പക്ഷേ തളരാതെ നിന്ന് മുംബൈ വിജയത്തിലേക്ക് നീങ്ങി. റിക്വൽട്ടൻ മുംബൈക്ക് നേർവഴി കാട്ടി. സൂര്യന്റെ ആ ഫിനിഷിംഗിൽ വാങ്കഡെയുടെ മനസ്സുകൾ ആവേശത്തിന്റെ മൂർധന്യത്തിലെത്തി ആഘോഷമുയർന്നു. വിക്കറ്റ് 8ന്റെ കൂറ്റൻ വിജയം തൊട്ട് മുംബൈ പോരാളികൾ ഞങ്ങളിവിടെയുണ്ടെന്ന മുന്നറിയിപ്പാണ്. ചിലപ്പോൾ ചരിത്രം ആവർത്തിക്കുന്ന വരും നാളുകൾ കണ്ടു തീർക്കാനുള്ള തുടക്കമാകണം.
Wayanadvision വാർത്തകളും വിശേഷങ്ങളും അറിയാൻ തത്സമയ ദൃശ്യങ്ങൾ കാണാൻ Wayanad vision Facebook follow ചെയ്യുക. Wayanad vision YouTube channel subscribe ചെയ്യുക.